ഹലോ, നഗാസിന്റെ കുറച്ച് അടിപൊളി ചോക്കർ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതും 1.5 പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വളരെ lightweight ആയിട്ടുള്ള ചോക്കർ കളക്ഷൻ ആണ്. ബാ, ഞാൻ കാണിച്ചു തരാം. ദേ ഫസ്റ്റ് വൺ ഇങ്ങോട്ടോ കണ്ടോ, ഇത് കണ്ടോ, ദേ ഈ ഒരു ചോക്കറിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ വെയിറ്റ് എത്രയാണെന്നറിയോ? വെറും 1.5 പവനേ ഉള്ളൂ. ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത്രയും നഗാസിന്റെ മോട്ടീവ്സ് കൊടുത്തിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ചോക്കർ പീസ് ആണ്. നമ്മുടെ necklace ആണ്, ഷോർട്ട് necklace ആണ്. 1.5 പവനിൽ വരുന്നത്. പക്ഷെ അടിപൊളിയായിട്ടില്ലേ, നന്നായിട്ടില്ലേ? Okay fine. Next വരുന്നത് എഗെയിൻ നല്ല ഭംഗിയുള്ള ഭയങ്കര lightweight ആട്ടോ, നല്ല lightweight ആണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് 2 പവനാണ്, അതായത് 16 ഗ്രാമിലൊക്കെ വരുന്നതാണ്. നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓരോ മോട്ടീവ്സും നല്ല ഡീറ്റെയിൽഡ് ആണ്. സരസ്വതി ദേവിയുടെ ഒരു മോട്ടീവ് വരുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു നഗാസ് ടൈപ്പ് ആണ് ഇത്. ആൻഡ് അടുത്തത് വരുന്നത് ദാ ഈ ഒരു നെക്ക് പീസ് ആണ്. ഷോർട്ട് നെക്ലസിന്റെ 23 ഗ്രാം വരുന്നതാണ്. ഒരു 2.75 പവനൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു നഗാസിന്റെ മോട്ടീവാണ്. ഇത് നഗാസിന്റെ ഷോർട്ട് necklace ആണ്. കണ്ടോ, അതിൽ മേളത്തെ റോ ഫുള്ള് ലക്ഷ്മി ദേവിയുടെ ഒരു മോട്ടീവാണ് വന്നിരിക്കുന്നത്. താഴെ വരുമ്പോൾ ലക്ഷ്മി ദേവിയുടെ മോട്ടീവ് കൊണ്ട് ഒരു ശംഖ് പോലെ ഇരിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. എഗെയിൻ നല്ല ഭംഗിയുണ്ട്, പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള ഓർണമെന്റ് ആണ്. നെക്സ്റ്റിലേക്ക് വരുമ്പോ ദേ കണ്ടോ, ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്ത് എഗെയിൻ ആ ഒരു മോട്ടീവ്സ് കാണാൻ നല്ല ഭംഗിയിലെ, ആ ഒരു ഡിസൈൻ കാണാൻ നല്ല രസമില്ലേ. ഇതിന്റെ വെയിറ്റ് വരുന്നത് ആക്ച്വലി 23 ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. രണ്ടൊരു സർക്കിൾ പാറ്റേൺ രണ്ട് ഇഞ്ചിലായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അല്ലേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇത്രയും നേരം കണ്ടതിൽ വെച്ചിട്ട് കുറച്ച് യുണീക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു necklace ആണ് കേട്ടോ ഇത്. കണ്ടോ, ഫുള്ളും മോട്ടീവ്സിൽ മാത്രമുള്ള, ഇടയ്ക്ക് ഒരു ഡിസൈൻ ഇല്ല, മോട്ടീവ്സ് മാത്രം ത്രൂ ഔട്ട് കൊടുത്തിരിക്കുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു മാല അല്ലേ. ഇതിന്റെ വെയിറ്റ് വരുന്നത് 26 ഗ്രാം ആണ്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് ഷോർട്ട് നെക്ലാസിൽ വരുന്ന ഷോർട്ട് നെക്ലസസിന്റെ കളക്ഷൻ, bangles, ഇയറിംഗ്സ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സോ ഇതുപോലുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽസ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ ഷോറൂം വരുന്നത് നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കൊട്ടാരക്കര, കരുനാഗപ്പള്ളിയിലാണ്. അത് നമ്മുടെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള കല്ലറക്കൽസ് gold പാർക്ക്, പയ്യന്നൂർ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Bye bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.